ഞാൻ ഫസ്റ്റ് തന്നെ പറയാട്ടാ, ഈ കറിക്കുണ്ടല്ലോ ഒടുക്കത്തെ ടേസ്റ്റാണ്. പറഞ്ഞു വരുന്നത് ഏതെന്നറിയാം, നമ്മൾ mambazha pulissery തന്നെ കേട്ടാ. അപ്പോൾ വിചാരിക്കും എല്ലാവരും mambazha pulissery വെക്കുന്നില്ലേ എന്നല്ലേ, ഓരോരാൾ ഓരോ രീതിയിലാണ് വെക്കൽ. ഒരിക്കലാ ഇതുപോലെ വെച്ച് നോക്കിയാൽ പിന്നെ ഇതായിരിക്കും സ്ഥിരം നിങ്ങൾ വെക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ടുണ്ടല്ലോ ഞാൻ രണ്ട് നല്ല പൊഴുത്ത മാങ്ങ എന്നിട്ട് എടുത്തിന്. ഇനി ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞിട്ടില്ലേ നല്ലോണം ഒന്ന് നെക്കി ഉടച്ചു കൊടുക്കുക. അതിന് ശേഷം ഇതിലേക്ക് 2-3 ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി ഇല്ലെങ്കിൽ മാത്രം വലിയുള്ളി ഇട്ട് കൊടുക്കുക. 2-3 കുറച്ച്. പിന്നെ ഇതിലേക്ക് 2 പച്ചമുളകും കുറച്ച് ഉപ്പും പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. അതിന് ശേഷം ഒരു വെള്ളം ഒഴിച്ചിട്ടുണ്ടല്ലോ ഇതൊന്ന് വേവിച്ചെടുക്കുക. കുറച്ച് മിനിറ്റ് മതി കേട്ടോ.
ആ മാങ്ങ ഒന്ന്
തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് ഇതിലേക്കൊരു അരപ്പുണ്ടാക്കാം കേട്ടോ. അതിന് ഞാനിപ്പോൾ എടുത്തിട്ടുള്ള ഒരു അരക്കപ്പ് ചിരകിയ തേങ്ങയാണ്. അതിലേക്ക് 2-3 വെളുത്തുള്ളിയും കുറച്ച് ചെറിയ ഉള്ളിയും പിന്നെ ഒരു ചെറിയ ജീരകവും പിന്നെ മഞ്ഞൾപ്പൊടിയും ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടില്ലേ ഒന്ന് അരച്ചെടുക്കുക. ഓവർ പേസ്റ്റ് പോലെ ആക്കണ്ട, കുറച്ചൊന്ന് അരച്ചെടുത്താൽ മതി. ഇതാ ഇതുപോലെ ഇട്ട് അരച്ചെടുത്തിട്ടുണ്ട് ഞാൻ. ഈ അരവൊക്കെ റെഡിയാകുമ്പോഴേക്കും നമ്മളെ മാങ്ങ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. വീഡിയോയിൽ ചെറിയ ചെറിയ മിസ്റ്റേക്ക് ഉണ്ട് കേട്ടോ, അതൊന്ന് ക്ഷമിച്ചേക്കണേ. ഇനി നമുക്കില്ലേ ഈ തിളച്ച് വന്ന ഇതിലേക്ക് ഈ മാങ്ങന്റെ അരപ്പൊന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലായിടത്തും ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. പിന്നെ ഈ അരപ്പ് ചേർത്തതിന് ശേഷം ഓവർ തിളപ്പിക്കാനൊന്നും പാടില്ല. ജസ്റ്റ് ഒന്ന് തിളവ് സ്റ്റാർട്ട് ചെയ്ത് തിളപ്പിക്കുന്നത് തിള സ്റ്റാർട്ട് ചെയ്യൂലേ, അന്നേരം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതിലേക്ക് അരക്കപ്പ് തൈര് ചേർത്ത് കൊടുക്കാം കേട്ടോ. എനിക്ക് ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിപ്പോയി, തൈര് ഞാനൊന്ന് മിക്സ് ചെയ്തിട്ടാട്ടോ ചേർക്കേണ്ടത്. ഇതാ സംഭവം കണ്ടിട്ടൊക്കെ ഒന്ന് മിക്സ് ചെയ്യാൻ തോന്നിയിട്ട് ഞാൻ അങ്ങനെ ഇട്ട് കൊടുത്തേ. അപ്പോൾ ചെറിയ ചെറിയൊരു കട്ട കട്ട പോലെ ഉണ്ടായിന് കേട്ടോ. ഇനിതാ ഈ ഒരു കാച്ചിലും കൂടി കഴിഞ്ഞില്ലേ നമ്മൾ അടിപൊളിയായിട്ടുള്ള mambazha pulissery റെഡിയാവും കേട്ടോ. അതിനുവേണ്ടി ഞാൻ ചെറിയൊരു പാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്കില്ലേ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ആ വെളിച്ചെണ്ണ നല്ലോണം ഒന്ന് ചൂടാകുന്നവരെ നമുക്ക് വെയിറ്റ് ആക്കാം. ഇതാ എണ്ണയുടെ നല്ലോണം ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്കില്ലേ ആവശ്യത്തിന് കടു ഇട്ട് കൊടുക്കുക. കടു ഒന്ന് തിളച്ച് പൊട്ടിത്തെറിക്കുന്നവരെ വെയിറ്റ് ചെയ്യുക. എന്താണെന്നറിയില്ല, വെള്ളം ഉണ്ടായിനോ അല്ല തീ അധികമായിട്ടോ എന്നറിയില്ല, എൻ്റെ തീ കൊണ്ട് ഇങ്ങനെ വന്നിട്ട് എന്താണെന്ന് അറിയുന്നവരൊന്ന് പറഞ്ഞു തരണേ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വറ്റൽ മുളക് ഇട്ട് കൊടുക്കുക. വറ്റൽ മുളക് ഇട്ടതിന് ശേഷം കുറച്ച് ചെറിയ ഉള്ളിയിൽ അത് നല്ല നേരിയ രീതിയിൽ കട്ട് ചെയ്തിട്ട് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ചെറിയ ഉള്ളിൻ്റെ കളറില്ലേ അതൊന്ന് മാറുന്നവരെ വെയിറ്റ് ആക്കാം. ഒന്ന് നല്ലോണം ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കുക കേട്ടോ.
ഇതാ നമ്മുടെ ഉള്ളിൻ്റെ കളറല്ലേ ചെറുങ്ങനെ മാറി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. തീ കൂട്ടി ചെയ്യാൻ പാടില്ല, അപ്പോൾ പെട്ടെന്ന് കത്തി ഫുള്ള് കുളമാവും. അപ്പം നല്ല മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ടാട്ടോ ഇത് ചെയ്തെടുക്കേണ്ടത്. ഏകദേശം നമ്മുടെ ഉള്ളിയും കറിവേപ്പിലൊക്കെ നല്ലോണം വഴറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതങ്ങനെ നേരെ നമ്മൾ പുളിശ്ശേരിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചിട്ടൊരു 10 മിനിറ്റ് വരെ ഇതൊന്ന് ഇളക്കാണ്ട് നിൽക്കണം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ അടിപൊളിയായിട്ടുള്ള Mambazha pulissery റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യണേ, നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ഇടണേ. എന്നാൽ പിന്നെ ഓക്കെ.